Valanchery higher secondary school scout unit ലഹരി വിമുക്ത വളാഞ്ചേരി കാമ്പയിന് തുടക്കമായി. ലഹരി വിമുക്ത വളാഞ്ചേരി എന്ന ലക്ഷ്യത്തോടെ വളാഞ്ചേരി ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൗട്ട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ കാമ്പയിൻ ആരംഭിച്ചു. വളാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്ന പരിപാടി വളാഞ്ചേരി നഗരസഭ ആന്റി ഡ്രഗ് ആക്ടിവിറ്റി കോ ഓർഡിനേറ്ററും ലഹരി നിർമ്മാർജ്ജന സമിതി കോട്ടക്കൽ മണ്ഡലം സെക്രട്ടറിയുമായ നൂറുൽ ആബിദ് നാലകത്ത് നിർവഹിച്ചു. Scout unit leader S Arun master അധ്യക്ഷത വഹിച്ചു. മുജീബ് റഹിമാൻ വളാഞ്ചേരി സംസാരിച്ചു. വിവിധ ഭാഷകളിൽ തയ്യാറാക്കിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ലഘുലേഖകൾ അതിഥി തൊഴിലാളികൾക്കും യാത്രക്കാർക്കും വിതരണം ചെയ്യുകയും ലഹരിയുടെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് അവബോധം നൽകുകയും ചെയ്തു. എല്ലാ വിഭാഗം ആളുകളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് സിഗ്നേച്ചർ കാമ്പയിനും സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളും യാത്രക്കാരും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ വീടുകൾ കയറിയുള്ള സർവേ, മത്സരങ്ങൾ, ബോധവൽക്കരണ ക്ലാസുകൾ എന്നിവ കാമ്പയിന്റെ ഭാഗമായി നടക്കും.
വായനയിലേക്ക് കൊണ്ടുവരിക. വിശാലമായ ഒരു ലൈബ്രറി ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ വായനയാണ് ലഹരി എന്നുള്ള ഒരു മുദ്രാവാക്യം കൊണ്ട് നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങ് തുടങ്ങി വെച്ചതായി, ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttippuram, Malappuram.